വീണ്ടുമൊരു ജൂലൈ 1 കൂടി. കനേഡിയൻ എന്ന സ്വത്വബോധത്തിൽ നമ്മളൊന്നാണെന്ന് ഊട്ടി ഉറപ്പിക്കാൻ ഒരു ദിനം. ലോകത്തിന്റെ വിവിധ ദേശങ്ങളിൽ നിന്നും എത്തപ്പെട്ട എല്ലാ സംസ്കാരങ്ങളും കൂടിച്ചേർന്നൊരു സംസ്കാരമായി മാറിയ മണ്ണ്. എല്ലാ സംസ്കാരത്തെയും ആദരിക്കുകയും അവയെ നെഞ്ചിലേറ്റി ലാളിക്കുകയും ചെയ്ത സംസ്കാര സമ്പന്നതയുടെ നാട്. 1868 മുതൽ ഈ നാട് ജൂലൈ 1 കാനഡ ദിനമായി ആഘോഷിക്കുന്നു. പിറന്ന നാടിനേക്കാൾ സ്നേഹവും സംരക്ഷണവും നൽകുന്ന പോറ്റമ്മ നാടിന് കനേഡിയൻ താളുകളുടെ കാനഡ ദിനാശംസകൾ. വാരാന്ത്യത്തിൽ അവധി ആഘോഷത്തിനായി അടഞ്ഞുകിടക്കുന്ന ഇടങ്ങളും തുറന്നു പ്രവർത്തിക്കുന്ന ഇടങ്ങളും ഏതെന്നറിയണ്ടേ? ഓന്റാരിയോയിലെ ആർട്ട് ഗാലറി 10:30 മുതൽ 4 വരെ തുറന്നിരിക്കും. GTAയിലെ BSO രാവിലെ 11 മുതൽ വൈകിട്ട് 6 വരെ തുറന്നിരിക്കും. ഗോ ട്രാൻസിറ്റ് ശനിയാഴ്ചയിലെ സ്കെഡ്യൂളിലായിരിക്കും സർവീസ് നടത്തുക. TTC service ഞായറാഴ്ചത്തെ സ്കെഡ്യൂളിൽ പ്രവർത്തിക്കുമെങ്കിലും 6 മണിവരെ സർവീസ് ആരംഭിക്കും. റിപ്ലീസ് അക്വേറിയം രാവിലെ 9 മുതൽ രാത്രി 9 വരെ തുറന്നിരിക്കും. വോൺ മിൽസ് രാവിലെ 11 മുതൽ വൈകിട്ട് 7 വരെ പ്രവർത്തിക്കും. സ്ക്വയർ വൺ രാവിലെ 11 മുതൽ വൈകിട്ട് 6 വരെ തുറന്നിരിക്കും. ടൊറന്റോ ഈറ്റൺ സെന്റർ രാവിലെ 11 മുതൽ വൈകിട്ട് 7 വരെ പ്രവർത്തിക്കും. ടൊറന്റോ മൃഗശാല രാവിലെ 9 മുതൽ വൈകിട്ട് 7 വരെ തുറന്നിരിക്കും. സെന്റ് ലോറൻസ് മാർക്കറ്റ് രാവിലെ 7 മുതൽ വൈകിട്ട് 5 വരെ തുറന്നിരിക്കും. എന്നാൽ തിങ്കളാഴ്ച അടച്ചിടുന്ന പ്രമുഖ സ്ഥാപനങ്ങൾ ഇവയാണ്: LCBO സ്റ്റോറുകൾ, പ്രവിശ്യ മുനിസിപ്പൽ സർക്കാർ ഓഫീസുകൾ, ടൊറന്റോ പബ്ലിക് ലൈബ്രറി ശാലകൾ, കാനഡ പോസ്റ്റ്, ബാങ്കുകൾ എന്നിവ കാനഡ ദിനത്തോടനുബന്ധിച്ച് അടഞ്ഞുകിടക്കും. കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.